യു ഡി എഫ് രാജകുമാരി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. രാജകുമാരി ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ നടന്ന സമരം K P C C media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു ഉദ്ഘാടനം ചെയ്തു.
ഇടതുപക്ഷ സർക്കാരിന്റെ അഴിമതി, പഞ്ചായത്ത് ഫണ്ട് വെട്ടിക്കുറയ്ക്കൽ, ഭൂവിഷയങ്ങൾ, ജപ്തി നടപടികൾ എന്നിവയിൽ പ്രതിഷേധിച്ചുകൊണ്ട് സംസ്ഥാനമൊട്ടാകെ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ രാപ്പകൽ സമരം നടത്തിവരികയാണ്. കേരളത്തിലെ മുഴുവൻ പഞ്ചായത്തിലും യു ഡി എഫ് രാപ്പകൽ സമരം സംഘടിപ്പിച്ചു. പ്രതിഷേധങ്ങളുടെ ഭാഗമായി ഇന്ന് രാവിലെ മുതലാണ് രാജകുമാരിയിൽ രാപ്പകൽ സമരം ആരംഭിച്ചത്. യു ഡി എഫ് നേതൃത്വത്തിൽ സംസ്ഥാനമൊട്ടാകെ നടക്കുന്ന പ്രതിഷേധങ്ങളുടെ ഭാഗമായി രാജകുമാരി പഞ്ചായത്തിന് മുന്നിൽ സംഘടിപ്പിച്ച രാപ്പകൽ സമരം K P C C media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു ഉദ്ഘാടനം ചെയ്തു.
ഈ പറഞ്ഞ പോലെ ട്രേഡ് യൂണിയൻ പ്രവർത്തനമൊക്കെ ആയിട്ട് നടത്തിക്കൊണ്ടിരുന്നതാണ്. ഇപ്പൊ സസ്പെൻഷനില്ല. എന്താണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത് കുറ്റകൃത്യം? രണ്ടായിരത്തിന്റെ ചെക്ക് പഞ്ചായത്തിൽ എഴുതുന്നു. ഇതൊക്കെ എഴുതുന്ന അദ്ദേഹമാണ്. ഈ രണ്ടിന് ഇപ്പുറത്ത് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഈ ചെക്ക് ഫില്ല് ചെയ്യുന്നത്. അപ്പൊ ചെക്കുമായിട്ട് അദ്ദേഹം പോകുമ്പോൾ രണ്ടായിരത്തിന്റെ ചെക്ക് ഒന്നുകിൽ രണ്ട് ലക്ഷത്തിന്റെ ചെക്കാകും, അല്ലെങ്കിൽ പന്തിരായിരത്തിന്റെ ചെക്കാകും, അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടായിരത്തിന്റെ ചെക്കാകും. അങ്ങനെ രണ്ട് കൊല്ലം കൊണ്ട് നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്തിൽ അടിച്ചു മാറ്റിയത് എട്ടര ലക്ഷം രൂപയാണ്.
ജോസ് കണ്ടത്തിങ്കര അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡി സി സി അംഗം ഷാജി കൊച്ചുകരോട്ട, മണ്ഡലം പ്രസിഡന്റ് റോയി ചാത്തനാട്ട, രാജകുമാരി സർവീസ് സഹകരണ ബാങ്ക് മുൻ പ്രസിഡന്റ് പി ആർ സദാശിവൻ, സഹകരണ ബാങ്ക് പ്രസിഡന്റ് ബോസ് പി മാത്യു, ജോർജ് അരിപ്ലാക്കൽ, ഷിൻഡോ പാറയിൽ, എൽദോസ് മങ്ങാട്ട് തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.